സൂപ്പർ വെറൈറ്റി കമ്മൽ, അതും ലൈറ്റ് വെയിറ്റിൽ ഡെയിലി യൂസ് ചെയ്യാൻ തപ്പി നടക്കണവരുണ്ടല്ലോ, വേഗം നമ്മുടെ ദുബായ് ഗോൾഡൻ ഡയമണ്ട്സിലേക്ക് പോന്നോളൂ കേട്ടോ.
ഹലോ, അപ്പോൾ ഉണ്ടല്ലോ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് 1 ഗ്രാമിലൊക്കെ വരുന്ന അടിപൊളിയായിട്ടുള്ള ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന കമ്മലുകൾ വന്നിട്ടുണ്ട്. സ്റ്റഡുകളില്ലേ അത്. അപ്പോൾ അതൊരുപാട് നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട്. നമ്മുടെ 18 ക്യാരറ്റിലാണ് കേട്ടോ. 1 ഗ്രാം മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോസും അതുപോലെ തന്നെ നമ്മുടെ കളക്ഷൻസും നിങ്ങൾക്ക് കാണുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ 1 ഗ്രാമിൽ വരുന്ന സ്റ്റഡുകളൊക്കെ ഒന്ന് കണ്ടാലോ.
അപ്പം നമുക്ക് ഓരോ കമ്മലുകൾ കാണാം കേട്ടോ. ഫസ്റ്റ് മോഡൽ നോക്കിക്കേ, നല്ല ഭംഗിയിൽ ഇതേ വെറൈറ്റി ആയിട്ടുള്ളൊരു ഫ്ലവറാണ്. കുറച്ച് വലുപ്പത്തിലാണ് കേട്ടോ ഈ ഒരു കമ്മൽ വന്നിട്ടുള്ളത്. 1 ഗ്രാം മുതൽ നമുക്ക് തുടങ്ങുന്നുണ്ട് കേട്ടോ. ഇത് 1 ഗ്രാം 240 മില്ലിയിലാണ് നമുക്ക് ഈ ഒരു കമ്മൽ. നോക്കി, നല്ല വലിപ്പം, കാതിൽ നല്ല നിറഞ്ഞു നിൽക്കുന്ന രീതിയിൽ തന്നെയാണ് നമുക്ക് ഈ ഒരു സ്റ്റഡ് വന്നിട്ടുള്ളത്. പിന്നെ ദേ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, എല്ലാം നല്ല ഭംഗിയിൽ വന്നിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. അതെ, ഈ ഒരു മോഡൽ കാണിച്ചു തരാം കേട്ടോ. ഇത് നോക്കിക്കേ, നമുക്ക് നല്ല ഡ്രോപ്പ് ഡിസൈനിൽ അതിൽ കുഞ്ഞ് സ്റ്റോൺസും വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു സ്റ്റോൺസ് ഒക്കെയാണ് കേട്ടോ ഈ ഒരു കമ്മലിന് കുറേ ഭംഗി കൊടുക്കുന്നത്. ഇത് 1 ഗ്രാം 780 മില്ലിയാണ് ഈ ഒരു കമ്മൽ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കമ്മലുകളാണ് കേട്ടോ. എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽസ് തന്നെയാണ്. പിന്നെ അടുത്ത മോഡൽ നോക്കിയേ, ദേ ഈ ഒരു മോഡൽ ഇതാ നല്ല ഭംഗിയിലൊരു ഫ്ലവർ. എല്ലാം ഒരു വെറൈറ്റി ആയിട്ടുണ്ട് അല്ലേ? ഇല്ലേ, കാണുമ്പോൾ നല്ലൊരു വെറൈറ്റി ആയിട്ട് തോന്നുന്നുണ്ടൊക്കെ. പിന്നെ ദേ ഈ ഒരു മോഡല് 1 ഗ്രാം 270 മില്ലിയിലാണ് കേട്ടോ നമുക്ക് ഈ ഒരു കമ്മൽ വന്നിട്ടുള്ളത്. കണ്ടാ, ഒക്കെ നല്ല ലാസ്റ്റ് ചെയ്യുന്ന പാറ്റേണിൽ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ 18 ക്യാരറ്റ് ആകുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ലാസ്റ്റിങ്ങും കിട്ടും. ലൈറ്റ് വെയിറ്റ് ആയാലും നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനും പറ്റും. ദേ ഈ ഒരു മോഡലാകുമ്പോൾ നോക്കിയൊരു വെറൈറ്റി പാറ്റേൺ നല്ല ഭംഗിയുണ്ടല്ലേ? ഇതൊരു വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. പിന്നെ 1 ഗ്രാം 600 മില്ലിയാണ് നമുക്ക് ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. അടുത്തത് ദേ വേറൊരു ഡിസൈൻ കേട്ടാ. ദേ ഈ ഒരു മോഡൽ കാണാം. കണ്ടാ, ഈ ഒരു മോഡലാവുമ്പോൾ കുറച്ചും കൂടെ ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. റൗണ്ട് ഷേപ്പിൽ അതിൽ ലീവ്സ് ഒക്കെ വന്നിട്ടുണ്ട്. ഒരു വെറൈറ്റി കേട്ടോ. ഇതിപ്പോൾ നമുക്കുണ്ടല്ലോ കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും, നമുക്ക് വലിയവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡൽസ് ആണ്. ഒക്കെ വെറൈറ്റി ആയിട്ട് ലൈറ്റ് വെയിറ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ദേ ഈ ഒരു മോഡൽ കാണാം കേട്ടോ. ഇനി ദേ ഇത് നോക്കിക്കേ, വാവ്, ഇതൊരു നല്ലൊരു ഭംഗിയിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനത്തെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ അവൈലബിൾ ആണ്. നമുക്കുണ്ടല്ലോ ഡെയിലി യൂസ് ചെയ്യാനാണെങ്കിലും, ഞാൻ എപ്പോഴും പറയേണ്ട ഒരു കാര്യമാണ്, നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനാണെങ്കിലും എന്തൊരു വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ആണെന്നറിയോ വരുന്നത്. ഇത് നോക്കി, ഒരു ബേർഡാണ്, ഒരു പക്ഷിയാണ് അതിൻ്റെ ഉള്ളിൽ ഇരിക്കണേ. കണ്ടാ, ഒരു നല്ല ഭംഗിയുണ്ട് കേട്ടോ. എല്ലാം വെറൈറ്റിയാണ്, നല്ല വലിപ്പമുണ്ട്. ഇപ്രാവശ്യം 1 ഗ്രാം മുതലാണെങ്കിലും 2 ഗ്രാമിൻ്റെ ഉള്ളിലാണ് എല്ലാ കമ്മലും വന്നിട്ടുള്ളത്. എങ്കിലും നല്ല കാഴ്ചയിൽ നല്ല വലുപ്പത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ സ്റ്റഡുകൾ. ഇതേ അടുത്ത മോഡൽ നോക്കിക്കേ നമുക്ക്. ഇതും ഒരു വെറൈറ്റി ഫ്ലവറാണ്. ഇതും നല്ല കാഴ്ചയിൽ തന്നെ വന്നിട്ടുണ്ട്. നല്ല വലിയ കമ്മലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും കാതിലിട്ട് കഴിഞ്ഞാൽ. പിന്നെ ഈ ഒരു 18 ക്യാരറ്റിന് ഒരു റോസ് കളറാണല്ലോ, അപ്പോൾ അതും കൂടി ആവുമ്പോഴൊരു നമ്മുടെ ഡയമണ്ട് കമ്മൽ കാതിലിട്ട ഒരു ഫീലാണ് നമുക്കിതിന് കിട്ടുക. പിന്നെ ഇത് ഞാൻ എപ്പോഴും പറയണ പോലെ എത്ര ലൈറ്റ് വെയിറ്റ് ആണെങ്കിലും നമുക്ക് ഒരുപാട് യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡൽസ് ആണ് കേട്ടോ. ഡെയിലി യൂസ് ചെയ്യാം. നല്ല ലാസ്റ്റിംഗ് പവർ ഉള്ള കളക്ഷൻസ് ആണ് എല്ലാം. പിന്നെ ഇതേ സ്റ്റോൺ ഇല്ലാത്തൊരു മോഡൽ, ഇതൊരു ട്രീ ഷേപ്പിലാണ് വന്നിട്ടുള്ളത് കണ്ടാ. നല്ല ഭംഗിയിൽ ഹേർട്ടാണ് അതിൻ്റെ ലീവ്സ് ആയിട്ട് വന്നിട്ടുള്ളത് കണ്ടാ. ഇതിൻ്റെയൊക്കെ വെയിറ്റ് ഞാൻ കാണിച്ചു തരാം. 1 ഗ്രാം 430 മില്ലി, 1.5 ഗ്രാമിൻ്റെ താഴെയാണ് കേട്ടോ ഈ ഒരു മോഡൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. നേരിട്ട് വരണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഇരുന്നിട്ട് നമ്മുടെ കളക്ഷൻസ് ഒക്കെ വാങ്ങാവുന്നതേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട ഡീറ്റെയിൽസും പിന്നെ നിങ്ങൾ എവിടേക്കാണ് നിങ്ങളുടെ കമ്മൽ എത്തിക്കേണ്ടതെന്ന് വെച്ചാൽ അവിടെ നമ്മൾ എത്തിച്ചേരും കേട്ടോ. ഇതാണ്. പിന്നെ കാല് നീട്ടമുള്ളതും കാല് നീട്ടം ഇല്ലാത്ത മോഡലും ഒക്കെ മിക്സ് ചെയ്തിട്ട് തന്നെയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ദേ ഇത് നോക്കിക്കേ, നല്ലൊരു ഷേപ്പിൽ തന്നെ വന്നിട്ടുണ്ട് ഈ ഒരു കമ്മൽ. ഇതൊക്കെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാതിലിട്ട് കഴിഞ്ഞാൽ. സൂപ്പറായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. 1 ഗ്രാം 400 മില്ലിയാണ് നമുക്ക് ഈ ഒരു കമ്മൽ വന്നിട്ടുള്ളത് കണ്ടാ. ഇതെന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ, കണ്ടില്ലേ. അതുപോലെ വേറെ ഏതാണ് കുറച്ചും കൂടെ കാഴ്ചയിൽ വരുന്നത് കാണിച്ചു തരാം. ദേ ഇത് 1 ഗ്രാം 970 മില്ലിയാണ്. നല്ല കാഴ്ചയുണ്ട് കാണാനായിട്ട് കണ്ടോ. ഒരു ഡബിൾ ഷേപ്പിലാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഡബിൾ റൗണ്ട്സ് ഒക്കെ വന്നിട്ടുണ്ട്. അതിൽ സ്റ്റോണുകളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട്. ഇനി സ്റ്റോൺ ഇല്ലാത്ത മോഡലും ഞാനിതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു മോഡൽ നോക്കിക്കേ, ഡബിൾ ഹേർട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഡബിൾ ഹേർട്ടിൽ തന്നെ ദേ ഒരു മോഡലും കൂടെ ഞാൻ കാണിച്ചു തരാം കണ്ട. ഇതും ഡബിൾ ഹേർട്ടിലാണ്. ഹാങ്ങിങ് അല്ല, എന്നാലും ആ ഒരു നല്ല ഭംഗിയിൽ ഹേർട്ട് രണ്ട് രണ്ടായിട്ട് തന്നെ കാണുന്നുണ്ട് കണ്ട. പിന്നെ അടുത്ത മോഡൽ ഒരു ഫ്ലവർ ആവട്ടെ, കുറച്ച് കാഴ്ചയിൽ വന്നിട്ടുണ്ട് കണ്ട. അതിപ്പോൾ കാതിൽ സ്റ്റഡ് ഇടുകയാണെങ്കിലും ചിലവർക്ക് നല്ല കാണണം എന്നൊക്കെ ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ ഈ ഒരു മോഡലൊക്കെ നല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അതുപോലെ ഈ ഒരു മോഡൽ, ഇത് ഒരു വെറൈറ്റി പാറ്റേൺ ആണ്. ഒക്കെ വെറൈറ്റി ആണ് കേട്ടോ. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. നല്ല വെറൈറ്റി ആയിട്ടുള്ള കമ്മലുകളാണ്. ആരും കണ്ടാലും ഇഷ്ടപ്പെടുന്ന മോഡലിൽ തന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതേ കുറച്ച് ചെറുത്, ഇപ്പോൾ ഞാൻ ഇത്ര നേരം കുറച്ച് കാഴ്ചയുള്ളതല്ലേ കാണിച്ചത്, ഇത് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇച്ചിരി നീണ്ടിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ.
കണ്ടാ, അതിൻ്റെ സെൻറ്ററിൽ നല്ല ഭംഗിയിൽ സ്റ്റോൺ വന്നിട്ടുണ്ട്. അതുപോലെ ഇത് കാതിലിട്ട് കഴിഞ്ഞാൽ സൂപ്പറാണ്. 1 ഗ്രാം 500 മില്ലിയാണ് കേട്ടോ നമുക്ക് ഈ ഒരു മോഡൽ വന്നിട്ടുള്ളത്. അതുപോലെ നോക്കിക്കേ, ഈ ഒരു മോഡൽ ഞാൻ കാണിച്ചു തരാം. ഇത് ദേ ഏരോ ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. കണ്ടാ, നല്ല ഭംഗിയുണ്ട്. ഒരു അതിലൊരു കുഞ്ഞു സ്റ്റോൺ, ഒരു വെറൈറ്റി ആയിട്ടൊരു കമ്മലാണ്. കണ്ടാ, 1 ഗ്രാം 300 മില്ലി, 300 മില്ലി കേട്ടാ. 1 ഗ്രാം 300 മില്ലിയാണ്. പിന്നെ dailyuse കമ്മലുകളാണ്. നമുക്ക് എന്തായാലും കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടുന്ന മോഡലിൽ തന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ ഞാൻ ഇതിൻ്റെ തന്നെ നമുക്ക് ലോക്കറ്റുകളൊക്കെ വരുന്നുണ്ട്. ലൈറ്റ് വെയ്റ്റിൽ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. ഇപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ എല്ലാ ഓർണമെന്റ്സിലും നമ്മൾ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ 18 ക്യാരറ്റിലുണ്ടല്ലോ, ലൈറ്റ് വെയിറ്റ് ആണെങ്കിലും നമുക്ക് ഒരുപാട് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ 2 ഗ്രാമോ 1 ഗ്രാമോ അര ഗ്രാമോ എന്നൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും അയ്യോ അത് വേഗം പൊട്ടിപ്പോകില്ലേ അങ്ങനെ വിചാരിക്കും. പക്ഷേ 18 ക്യാരറ്റിലാവുമ്പോൾ എത്ര ലൈറ്റ് വെയിറ്റ് ആണെങ്കിലും നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേണിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു കമ്മൽ നോക്കിക്കേ, സിമ്പിളായിട്ട് വന്നിട്ടുണ്ട്. ഇത് 1 ഗ്രാം 120 മില്ലിയിലാണ് നമുക്ക് ഈ ഒരു സിമ്പിൾ സ്റ്റഡ് വന്നിട്ടുള്ളത്. പിന്നെ ദേ ഈ ഒരു സ്റ്റഡ് കേട്ടോ, ഇതും അതുപോലെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് ഫുള്ള് ഇങ്ങനെ നെറ്റാണ്, ഇതിൻ്റെ ബാക്കും ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ വെയിറ്റ് 1 ഗ്രാം 340 മില്ലിയാണ് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ട് ഒരു നെറ്റ് മോഡലിൽ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടാവും കാതിലിട്ടാൽ. അതിൽ കുഞ്ഞു റോഡിയം പോളിഷ്, ഇപ്പോൾ കാണിച്ചതിൽ മിക്കവാറും ചിലതിലൊക്കെ നമുക്ക് റോഡിയം പോളിഷ് വന്നിട്ടുണ്ട്. അതുപോലെ ദേ ഒരു വെറൈറ്റി ആയിട്ടുള്ള ദേ ഹേർട്ടിൽ വന്നിട്ടുണ്ട്. ദേ കണ്ടാ, നമ്മൾ ദുബായ് ഗോൾഡൻ ഡയമണ്ട്സിൻ്റെ എല്ലാ ബ്രാഞ്ചസിലും നമുക്ക് ഇങ്ങനത്തെ collections, light weight collections available ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബ്രാഞ്ചസ് വരുന്നത് കൊണ്ടോട്ടി, ചെമ്മാട്, മലപ്പുറം, രാമനാട്ടുകര, പട്ടാമ്പി, പെരിന്തൽമണ്ണ, വളാഞ്ചേരി, ഇവിടെയൊക്കെ നമുക്ക് ബ്രാഞ്ചസ് ഉണ്ട്. നിങ്ങൾക്ക് വരാൻ പറ്റുന്ന, നിങ്ങൾ അടുത്തുള്ളവരൊക്കെയാണ് നമ്മുടെ ബ്രാഞ്ചസിലേക്ക് നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ എന്തായാലും നേരിട്ട് വരിക. അല്ലെങ്കിൽ നമുക്ക് ഓൺലൈൻ പർച്ചേസ് ഉണ്ട്, പേടിക്കണ്ട, നമുക്ക് വീട്ടിലിരുന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. കണ്ട, ഇത് നോക്കിക്കേ, നല്ല വെറൈറ്റി അല്ലേ? ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കമ്മല്. അതിൻ്റെ വെയിറ്റ് വന്നിട്ടുള്ളത് 1,300, 1 ഗ്രാം 300 മില്ലി. കണ്ട, സൂപ്പർ ഐറ്റംസ് ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ ലൈറ്റ് വെയിറ്റ് ആണ്, കുറേ എമൗണ്ട് ബഡ്ജറ്റിലൊന്നും വരുന്നതല്ലൊക്കെ ലോ ബഡ്ജറ്റ് കളക്ഷൻസ് ആണ്. ഇത് നോക്കിക്കേ, ഒരു വെറൈറ്റി ആയിട്ട് നമ്മുടെ ഒരു ക്ലിപ്പ് മോഡലിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ ഈ ഒരു കമ്മല്. നല്ല വെറൈറ്റി ആണ്, സൂപ്പർ വെറൈറ്റി കമ്മൽ. അതും ലൈറ്റ് വെയിറ്റിൽ ഡെയിലി യൂസ് ചെയ്യാൻ തപ്പി നടക്കണവരുണ്ടല്ലോ, വേഗം നമ്മുടെ ദുബായ് ഗോൾഡൻ ഡയമണ്ട്സിലേക്ക് പോന്നോളൂ കേട്ടോ. കാരണം അടിപൊളിയായിട്ടുള്ള കമ്മലുകളാണ് എല്ലാം വന്നിട്ടുള്ളത്. നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് ലോ ബഡ്ജറ്റിൽ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ സൂപ്പർ കമ്മലുകളുണ്ടാ. ഇത് നോക്കിക്കേ, 1 ഗ്രാം 500 മില്ലിയാണ്, 1.5 ഗ്രാമിൽ വരുന്നതാണ് കേട്ടോ ഈ ഒരു കമ്മല്.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡല് ജസ്റ്റ് സ്ക്രീൻഷോട്ട് ചെയ്യുക. എന്നിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പർ ആയിട്ടുള്ള 9656586170 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. കണ്ടോ, ഇത് നോക്കിക്കേ, ഒരു ഐ ഷേപ്പിലാണ് ഈ ഒരു കമ്മൽ. അതിൻ്റെ ഉള്ളിൽ ഫ്ലവറും വന്നിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. 1 ഗ്രാം 486 മില്ലി ട്ടാ. കണ്ടോ? അതുപോലെ നമുക്ക് കുഞ്ഞു കമ്മൽ വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഓ കണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ. 1 ഗ്രാമിൽ കറക്റ്റ് 1 ഗ്രാമാണ് ഈ ഒരു കമ്മൽ വന്നിട്ടുള്ളത്. 1 ഗ്രാം 30 മില്ലി. കണ്ടോ, നല്ല ഭംഗിയുണ്ട്. കുഞ്ഞ് സ്റ്റോൺസ് വെച്ചിട്ട് നല്ല വെറൈറ്റി ആയിരിക്കും കേട്ടോ അത് കാതിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ. അതുപോലെ ദേ ഹേർട്ടിൽ നമുക്കുണ്ടല്ലോ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പാറ്റേൺ. അതെ, ഒരു വെറൈറ്റി ഹേർട്ടിൽ വന്നിട്ടുണ്ട്. അതിൽ നമുക്ക് സ്റ്റോണൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയിൽ തന്നെ ഈ ഒരു മോഡൽ വന്നിട്ടുണ്ട്. അടുത്തത് നമുക്ക് ഹേർട്ടിൽ തന്നെ കുറച്ചും കൂടെ വെറൈറ്റി ആയിട്ട് എല്ലാം നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ദുബായ് ഗോൾഡ് ഡയമണ്ട്സിലേക്ക് വരിക, അല്ലെങ്കിൽ നമ്മൾ ഓൺലൈൻ പർച്ചേസ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അടുത്ത മോഡൽ നോക്കിക്കേ, നമുക്ക് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡലാണ്. നല്ല വലുപ്പത്തിൽ നല്ല ഭംഗിയിൽ തന്നെ കമ്മൽ വന്നിട്ടുണ്ട്. 1 ഗ്രാം 700 മില്ലിയിലാണ് നമുക്ക് ഈ ഒരു കമ്മൽ വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഈ കമ്മലുകൾ കണ്ടപ്പോൾ മനസ്സിലായില്ലേ, നല്ല ഭംഗിയാണ്. എന്നാൽ 2 ഗ്രാമിൽ താഴെ വരണുള്ളൂ, 1.5 ഗ്രാമിലും 1 ഗ്രാമിലൊക്കെ വരുന്ന അടിപൊളി കമ്മലുകളാണ്. അപ്പം നിങ്ങൾ മിസ് ചെയ്യണ്ട കേട്ടോ, കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കമ്മലുകളാണ്. എല്ലാവരും ഡെയിലി യൂസ് ചെയ്യാൻ ഒരുപാട് പേര് വേറെ ഒരു ഓർണമെന്റ്സ് ഇട്ടിട്ടില്ലെങ്കിലും കമ്മലിടുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എന്തായാലും ഹെൽപ്ഫുൾ ആവുന്ന വീഡിയോ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനത്തെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി ഓർണമെന്റ്സ് നമ്മുടെ ദുബായ് ഗോൾഡൻ ഡയമണ്ട്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.